KLF വേദിയിലെ പരാമർശത്തിൽ എംടിയെ രൂക്ഷമായി വിമർശിച്ച CPIM നേതാവ് ജി സുധാകരൻ. ഭരണവും സമരവും എന്തെന്ന് പഠിപ്പിക്കാൻ വരേണ്ട, എംടിയെ ഏറ്റുപറഞ്ഞ ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുകയാണ്. നേരിട്ട് പറയാതെ ഏറ്റുപറയുന്നത് ഭീരുത്വമാണെന്നും ജി സുധാകരൻ വിമർശിച്ചു. എംടിക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും വിവാദമാക്കേണ്ട കാര്യമില്ലെന്നുമായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം.
അത് പറയാൻ MT Vasudevan Nair പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും ഇതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹം പറയേണ്ട കാര്യം. അദ്ദേഹം എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഇളക്കം. അദ്ദേഹത്തിന് തോന്നുന്നത് പറഞ്ഞു തരുന്നത് ഉടനെ കേരളത്തിലെ സാഹിത്യകാരന്മാർക്ക് അന്നേരമാണ് ഉൾപ്പെടെ ഓരോരുത്തരും പറഞ്ഞു തുടങ്ങുക. ഇതുവരെ എന്താ പറയുന്നത്? അത് തന്നെ ഭീരുത്വമാണ്. പറയണമെന്നല്ല, പറയാൻ ഇപ്പൊ പറയാനുണ്ടായത് എന്താ നേരത്തെ പറയാനേ. അതും വെറും ഒരു ഷോയാണ്, ആത്മാർത്ഥത ഇല്ലാത്തതാണ്. മന്ത്രിമാരുടെ പല അഭിപ്രായം ഉണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് പറയുക, അതൊന്നും പറയേണ്ട കാര്യമില്ല. ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നം തീരത്തില്ലെന്നാണ്. ഇത് മാർക്സിസമാണ്, അത് പഠിച്ചവർക്കേ അറിയത്തുള്ളൂ. മാർക്സിസം പഠിക്കാതെ മാർക്സിസ്റ്റാണ് ഇവിടെ എന്താ കാര്യം? ഞാൻ വായിച്ചു പഠിക്കണം.
എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ എല്ലാ അഭിപ്രായവും അവർ പറയട്ടെ. MD പറയാൻ MDക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്, അത് പറയട്ടെ. അത് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമല്ലേ. നമ്മളെന്തിനാ അതിനെപ്പറ്റി ചുഴിഞ്ഞ് ആലോചിക്കേണ്ട കാര്യം?
സുനിഷ അയ്യലൂരിന്റെ വിവരങ്ങളുമായി. സുനിഷ, ജി സുധാകരൻ ഇപ്പോൾ MT Vasudevan നായരെ വിമർശിക്കുന്നു. ഒപ്പം MT പറഞ്ഞത് പരിശോധിക്കുമെന്ന് പറഞ്ഞ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെയും വിമർശിക്കുകയാണ്. പക്ഷേ സജി ചെറിയാൻ മറിച്ചൊരു നിലപാടാണ് എടുക്കുന്നത്. MTക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടെന്നാണ് ജി സുധാകരനെ തള്ളിക്കൊണ്ട് സജി ചെറിയാൻ പറയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും വിനീത, മുഖ്യമന്ത്രി വേദിയിലിരിക്കെ MT Vasudevan നടത്തിയ നേതൃപൂജ വിമർശനത്തിൽ, ഈ പരാമർശത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മുതിർന്ന CPM നേതാവ് G Sudhakaran ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഭരണം കൊണ്ട് മാത്രം ഒരു പ്രശ്നവും തീരില്ല, അതേസമയം തന്നെ സമരവും വേണം. പക്ഷേ ഈ ഭരണവും സമരവും പഠിപ്പിക്കാൻ MT Vasudevan Nair വരേണ്ട എന്നതായിരുന്നു ജി സുധാകരന്റെ വിമർശനം. ഈ MT എന്തോ പറഞ്ഞപ്പോൾ ചിലർക്ക് ഇളക്കം തട്ടിയിരിക്കുകയാണ്. ചില സാഹിത്യകാരന്മാർ MT പറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില ഷോ ഇറക്കുകയാണ്. ഇപ്പോഴാണ് ചില സാഹിത്യകാരന്മാർക്ക് ഉൾവിളി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ MT Vasudevan നായരെ മുൻനിർത്തിക്കൊണ്ട് അവർ പറയാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ ഇതുവരെ പറയാതിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ MT Vasudevan നായരുടെ പേര് പറഞ്ഞുകൊണ്ട് പറയാൻ ശ്രമിക്കുന്ന കാര്യമാണ് കാണുന്നത്. അത് അവരുടെ ഭീരുത്വമാണ് കാണിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ജി സുധാകരൻ പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ ഈ സർക്കാരിനോടല്ല MT പറഞ്ഞത് എന്നും ജി സുധാകരൻ പറയുന്നുണ്ട്. നേരത്തെയും അദ്ദേഹം ഇക്കാര്യങ്ങളടക്കം പറഞ്ഞിട്ടുണ്ട്. MT പറഞ്ഞപ്പോൾ ഇത് ആറ്റം ബോംബ് വീണു എന്ന് പറയുന്ന രീതിയിൽ ചർച്ചയിലേക്ക് എടുക്കേണ്ട കാര്യമില്ല എന്നതായിരുന്നു ജി സുധാകരൻ പറഞ്ഞിരുന്നത്. ഏതായാലും വിഷയത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അല്പസമയം മുമ്പ് പ്രതികരിച്ചിരുന്നു. MT Vasudevan നായർക്ക് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്, ഏത് കാര്യത്തിലും അത് പറയുകയും ചെയ്യാം. ജി സുധാകരൻ എന്തു പറഞ്ഞു എന്ന കാര്യത്തിൽ അദ്ദേഹത്തോട് ചോദിക്കണം, എന്താണ് അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്നത് ജി സുധാകരനോട് ചോദിക്കണമെന്നതായിരുന്നു സജി ചെറിയാൻ പറഞ്ഞിരുന്നത്. ഏതായാലും എംടിയുടെ വിമർശനത്തിന് പിന്നാലെ സജീവമാവുകയാണ് ഈ രാഷ്ട്രീയ വിവാദം, സജീവമാവുകയാണ്. കാരണം ഈ പലയിടങ്ങളിൽ നിന്നും എംടി പറഞ്ഞതിനെ ന്യായീകരിച്ചുകൊണ്ടും എംടി പറഞ്ഞത് സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുമാണെന്നുള്ള വിവാദങ്ങൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. വിനിത,
എംടി പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നും വേണ്ട തിരുത്തൽ വരുത്തുമെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എംടിയെ വിമർശിച്ചുകൊണ്ട് ജി സുധാകരൻ രംഗത്തെത്തിയത്.